മുനമ്പം ശ്രീകൃഷ്ണ മഹാക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ മേൽശാന്തി മണികണ്ഠൻ ചെമ്മങ്ങനാട്ട് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. അരയ മഹാസഭ പ്രസിഡന്റ് ടി.എ. രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.എസ്. സജീവ്, കെ.എസ്. ചൗവൻലായ്, പി.കെ. ബാബു, പി.ആർ. മനീഷ്, വനിതാ സംഘം പ്രസിഡന്റ് ഷീബ രഘു, സെക്രട്ടറി സിനി പ്രസാദ്, എ.പി. വിശ്വനാഥൻ, പി.വി. അനിൽകുമാർ, പി.കെ. സുരേഷ്, ഇ.ടി. സുജോയ് എന്നിവർ പ്രസംഗിച്ചു. സരസൻ മാസ്റ്റർ ആധ്യാത്മിക പ്രഭാഷണം നടത്തി. സെപ്റ്റംബർ 25-ന് സോപാന സംഗീതം, 26-ന് കൈകൊട്ടിക്കളി, 27-ന് നൃത്തസമന്വയം, 28-ന് സംഗീതാർച്ചന, തിരുവാതിരകളി നൃത്തനൃത്യങ്ങൾ, 29-ന് നൃത്തനൃത്യങ്ങൾ, 30-ന് ദുർഗാഷ്ടമി പൂജവയ്പ്, വൈകിട്ട് 6:45-ന് നവരാത്രി മാഹാത്മ്യം ഡോക്ടർ വി.കെ. വിജയൻ പ്രഭാഷണം നടത്തും. ഗുരുവായൂർ ദേവസ്വം board member K P. Viswanathan, advocate M. Trivikraman അടികൾ തുടങ്ങിയവർ പങ്കെടുക്കും. രാത്രി 8 മണിക്ക് നൃത്തനൃത്യങ്ങൾ. ഒക്ടോബർ 1-ന് മഹാനവമി, 2-ന് വിജയദശമി വിദ്യാരംഭം, രാവിലെ 8 മണിക്ക് പൂമൂടൽ, 10 മണിക്ക് വിദ്യാരാജഗോപാല മന്ത്രാർച്ചന, തുടർന്ന് പ്രസാദ ഊട്ട് എന്നിവയാണ് നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച പ്രധാന ചടങ്ങുകൾ.